B J P നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തലിൽ L D F convener E P ജയരാജനെതിരെ നടപടിക്ക് സാധ്യത. നാളെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിഷയം ചർച്ച ചെയ്യും. ഇ പി ജയരാജനെതിരെ കടുത്ത നടപടി വേണമെന്ന നിലപാടിലാണ് പാർട്ടിയിലെ ഒരു വിഭാഗം.
കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ep jayarajan കൂടിക്കാഴ്ച നടത്തിയതിൽ പാർട്ടി നേതൃത്വത്തിൽ കടുത്ത അമർഷമാണുള്ളത്. മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസനയ്ക്കപ്പുറം പാർട്ടി നടപടി എന്താകുമെന്നാണ് ഇനിയുള്ള ആകാംക്ഷ. തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിനായി നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിഷയം ചർച്ച ചെയ്യും. വിവാദ കൂടിക്കാഴ്ചയിൽ ദേശീയ നേതൃത്വവും വിവരങ്ങൾ തേടിയിട്ടുണ്ട്. നിർണായക തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ കൂടിക്കാഴ്ച വിവരം വെളിപ്പെടുത്തിയതിലെ അസ്വാഭാവികതയും നേതൃത്വം പരിശോധിക്കും. ദല്ലാൾ നന്ദകുമാറുമായുള്ള സൗഹൃദവും യോഗത്തിൽ ചർച്ചയാകും. ഇ പി ജയരാജന് ജാഗ്രത കുറവുണ്ടായെന്ന് മുഖ്യമന്ത്രി തന്നെ പരസ്യ പ്രതികരണം നടത്തിയ പശ്ചാത്തലത്തിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്നും ഇ പി ജയരാജനെ മാറ്റുമോ അതോ ep jayarajan സ്വയം ഒഴിയുമോ എന്ന ചോദ്യമാണ് ഇതിനോടകം ഉയർന്നിട്ടുള്ളത്. ഇപ്പോഴുള്ള വിവാദം പ്രതിപക്ഷ ഗൂഢാലോചനയെന്നാണ് ഇ പി ജയരാജന്റെ മറുപടി. നാളെ നടക്കുന്ന യോഗത്തിലേക്ക് ഇ പി എത്തുമോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. Reporter, Thiruvananthapuram.